ഓം കർമ്മണ്യദോഷോപഗതസ്വഭാവകപൃച്ഛാമത്തം ധർമ്മസുമൂഢചേതക യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ഉത്തരഗീത മൂന്നധ്യായവും നമ്മൾ ചിന്തനം ചെയ്ത് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി ഉത്തരഗീതയിലെ മൂന്നാം അധ്യായം പതിനെട്ട് ശ്ലോകങ്ങളും ഗീതയുമായിട്ടൊരു താരമ്യ താരതമ്യ പഠനമാണ് ചിന്തിക്കേണ്ടത്. ഉത്തരഗീത മൂന്നാം അധ്യായം രണ്ടാം ശ്ലോകത്തിൽ യോഗ പരിശീലനത്തിന് തടസ്സമായിട്ടുള്ള സംഗതികളെ വിവരിക്കുന്നുണ്ട്. പുരാണ ഇതിഹാസങ്ങൾ, നാല് വേദങ്ങൾ, ആറ് ശാസ്ത്രങ്ങൾ തുടങ്ങിയവകളുടെ പഠനവും ഭാര്യ പുത്രാദി സന്താനങ്ങൾ, ഗ്രഹാതുരത്വം അഥവാ ബന്ധുമിത്രാദികൾ തുടങ്ങിയവരും യോഗാഭ്യാസത്തിന് തടസ്സങ്ങളാണ് എന്ന് പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ ഭഗവത്ഗീതയുടെ അഭിപ്രായം കൂടി അറിയുന്നത് നന്നായിരിക്കും. ദണ്ഡോ ദമയിതാമസ്മി ദീനിരസ്തി ജഗീഷ്യതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാന ജ്ഞാനവതാമഹം. ഭഗവത്ഗീതയിൽ പത്താമത്തെ അധ്യായത്തില് മുപ്പത്തി എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, കുറ്റകൃത്യങ്ങൾ ന്യായാധിപന്മാരാൽ വിധിക്കപ്പെടുന്ന ശിക്ഷ ഞാനാകുന്നു. വിജയം കാക്ഷിക്കുന്നവരുടെ നയതന്ത്രം എന്ന് പരമപ്രധാന തത്വവും ഞാനാകുന്നു. രഹസ്യങ്ങളിൽ വെച്ച് അത്യുന്നത രഹസ്യമായിരിക്കുന്ന മൗനവും ഞാനാകുന്നു. തത്വജ്ഞാനികളിൽ വർഷ വർത്തിക്കുന്ന പരമമായ ജ്ഞാനവും ഞാനാകുന്നു. അതായത് ഉത്തമങ്ങളായവയെല്ലാം ഞാൻ തന്നെയാകുന്നു എന്ന് പറയുന്ന ഭഗവാൻ രഹസ്യങ്ങളിൽ വെച്ച് അത്യുന്നതമായിരിക്കുന്ന രഹസ്യം മൗനമാണെന്നും അത് സാക്ഷാൽ പരമാത്മാവ് തന്നെയാണെന്നും കാണിച്ചു തരുന്നു. വേദങ്ങൾ ഓതുന്നതും പുരാണങ്ങൾ പാരായണം ചെയ്യുന്നതും മറ്റും കൊണ്ട് പ്രാണനാശം ഉണ്ടാകാം എന്നല്ലാതെ ജീവാത്മാ പരമാത്മാ ഐക്യത്തിന് പ്രയോജനപ്രദമല്ല. ഇവയെല്ലാം ഉപേക്ഷിച്ച് മൗനമായിട്ട് ഇരുന്ന് യോഗ പരിശീലനം ചെയ്യുക. അപ്പോൾ ആ അധസ്ഥിത ആയിട്ട് ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തി ഉണരുകയും മുകളിലേക്ക് ഗമിച്ച് സഹസ്രാര മധ്യത്തിലുള്ള പരമാത്മാ ബിന്ദുവിൽ ലയിച്ച് മുക്തി പ്രാപിക്കുകയും ചെയ്യും. ഇവിടെ രണ്ടാമത്തെ ഉത്തരഗീതയിൽ രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താണ് പഠിച്ചത്? പുരാണം ഭാരതം വേദശാസ്ത്രാണി വിവിധാനി ച പുത്രദ്വാരാദി സംസാരോ യോഗാഭ്യാസസ്യ വിഘ്നകൾ. പതിനെട്ട് പുരാണങ്ങളും ഉപപുരാണങ്ങളും ഭാരതാദി ഇതിഹാസങ്ങളും ചതുർവേദങ്ങളും അനേകം ശാസ്ത്രഗ്രന്ഥങ്ങളുമുണ്ട്. ഭാര്യ പുത്ര സുഹൃത്തുക്കളും ബന്ധുമിത്രാദികളും അതൊക്കെ സംസാര ബന്ധനമാണ്. മുകളിൽ പറഞ്ഞ ഗ്രന്ഥങ്ങളും ബന്ധുക്കളും എല്ലാം യോഗ പരിശീലനത്തിന് വിഘ്നങ്ങളാകുന്നു എന്ന് പറയും. അതായത് ഈ സംസാര ബന്ധനം ഉണ്ടാകുന്നത് ആത്മബന്ധം കൊണ്ടോ ഇല്ലേ നക്ഷത്രബന്ധം കൊണ്ടോ ഇല്ലെങ്കിൽ രക്തബന്ധം കൊണ്ടോ ഈ തരത്തിലുള്ള ബന്ധങ്ങൾ ബന്ധനങ്ങളായിട്ട് ഭവിക്കും. ഇതൊക്കെ അടിസ്ഥാനം ആത്മബന്ധത്തിൽ നിന്നാണ് രക്തബന്ധമുണ്ടാകുന്നതും രക്തബന്ധത്തിൽ നിന്നാണ് നക്ഷത്രബന്ധമുണ്ടാകുന്നതും. അതിലാണ് രക്തബന്ധവും നക്ഷത്രബന്ധവും ഒക്കെ നമുക്ക് ട്രേസ് ഔട്ട് ചെയ്യാൻ ഒരു വിഷമമില്ല, കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷെ ആത്മബന്ധം എന്ന് പറയുന്നത് എപ്പോഴേ എവിടെ ചെല്ലുമ്പോഴാ ഏത് തരത്തിലാ ബന്ധം ഉണ്ടാകുന്നതെന്ന് പറയില്ല. ദാന ദാനെ പർ ലിഖാ ഹെ ഖാനെ വാലാ കാ നാം, കദം കദം പർ ലിഖാ ഹെ ചൽനെ വാലാ കാ നാം. ഹിന്ദിയിൽ പറയുമ്പോഴാണ് അത് കുറച്ചുകൂടെ വ്യക്തമായി കിട്ടുക എന്നാണ് എൻ്റെ കണ്ടെത്തൽ. അതായത് ഓരോ തരി മണ്ണിൽ എഴുതി വെച്ചിട്ടുണ്ട് ആരൊക്കെ ആ മണ്ണിലൂടെ നടക്കണം, എവിടെ ചെന്നിട്ട് എവിടുത്തെ ജലമാണ് കുടിക്കേണ്ടെന്ന് ഒരു തുള്ളി ജലത്തിലും എഴുതിയിട്ടുണ്ട് ആരെ എപ്പോൾ എവിടെ ചെന്നിട്ടാണ് ആ ജലം ഭക്ഷിക്കേണ്ടത്. അതേപോലെ അന്നമാണേലും നമ്മുടെ ഒരു വറ്റാണെങ്കിലും അത് എപ്പോൾ ആർക്കാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയാൻ സാധ്യമല്ല. അപ്പം ഇത് നമുക്ക് ഈ ബന്ധങ്ങളെയൊക്കെ ബന്ധനമുക്തമാക്കണം. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ജന്മത്തിൽ സ്ഥലകാല ദേശം കൊണ്ടോ മറ്റ് സംഘദോഷമോ സമ്പർക്കദോഷമോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടിയിട്ട് അതാത് സ്ഥലത്തും അതാത് ബന്ധങ്ങളിൽപ്പെട്ടവരുമായിട്ട് സംഘമുണ്ടാക്കേണ്ടി വരും. അത് ക്ലിയർ ചെയ്താൽ പൂർവജന്മാർജിതമായ ബന്ധങ്ങളോ ബന്ധനങ്ങളോ ഉണ്ടെങ്കിൽ അത് ശുദ്ധി വരുത്താതെ, എന്ന് പറഞ്ഞാൽ ആ ബന്ധം അവസാനിക്കാതെ, ബന്ധം മുറിക്കാതെ ഒരിക്കലും ഈശ്വരനിലേക്ക് എത്താൻ സാധ്യമല്ല. അപ്പം ഈ യോഗ പരിശീലനത്തിലേക്ക് എത്തിയാലേ ഈ ബന്ധങ്ങളെ അനായാസേന മുറിക്കാൻ സാധിക്കും. യോഗം എന്ന് പറഞ്ഞാൽ തന്നെ ഈശ്വര ശക്തിയുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക. നമുക്ക് ശരീരം ഭൗതികമാണ്, ശരീരത്തിലുള്ള ജീവൻ ഈശ്വര ശക്തിയാണ്. ശരീരത്തിന്റെ നാഥനായിരിക്കുന്ന ജീവൻ ഈശ്വരനാണ്. നമ്മൾ പുറത്ത് തേടി നടക്കുമ്പോഴാണ് അതൊക്കെ പ്രതിബന്ധങ്ങളായിട്ട് മാറുക. ഈ ശരീരം തന്നെ പ്രതിബന്ധമാകാൻ കാരണം എന്താ? യഥാർത്ഥ ഈശ്വര ശക്തിയെ നമ്മുടെ ശരീരത്ത് വെച്ചുകൊണ്ട്, അത് വെച്ചുകൊണ്ട് നമ്മുടെ ശരീരം കൊണ്ട് യഥാർത്ഥ ഈശ്വര ശക്തിയെ പുറത്തന്വേഷിച്ച് നടക്കുക എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഈശ്വരനെ അറിയാത്തത് കൊണ്ട്.
അപ്പൊ അതിനെ തേടി നടക്കുമ്പോഴൊക്കെ പ്രതിബന്ധമായിരിക്കും. അത് ഏത് തരത്തിൽ അതിനെ ഗ്രന്ഥങ്ങളെ ആശ്രയിച്ചാലും നിങ്ങളുടെ ഉള്ളിലുള്ളത് നിങ്ങൾ തിരിച്ചറിയാതെ എത്ര ശാസ്ത്രഗ്രന്ഥങ്ങളോ വേദങ്ങളോ പാരായണം ചെയ്താലും തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞാലും എത്ര സത്സംഗങ്ങളിൽ പങ്കെടുത്താലും നിങ്ങളുടെ ഉള്ളിലുള്ളത് നിങ്ങളെ സാക്ഷാത്കരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ പ്രയത്നങ്ങളൊക്കെ വ്യർത്ഥമായി ഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ശിക്ഷാർഹം. ഭഗവാൻ ആരെയും ശിക്ഷിക്കൊന്നുമില്ല. പക്ഷേ ഈ പ്രതിബന്ധങ്ങൾ വരുന്നത് നമുക്ക് ശിക്ഷയായിട്ട് മാറുക. ഒറ്റ കാര്യമുള്ളൂ, ഭഗവാനെ മറ്റൊന്നായിട്ട് കാണുക, ഇല്ലേ പുറത്ത് കാണുക. അപ്പോൾ അതൊക്കെ നമ്മളെ യഥാർത്ഥ തത്വത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ദണ്ഡനീതി നടപ്പാക്കുന്നതും ഭഗവാൻ. അതാ ദണ്ഡോ ദമയിതാമസ്മി നീതിരസ്മി ജഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനജ്ഞാനമതാവാക്കം എന്ന് പറയുക. ഭഗവാൻ രഹസ്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മൗനമായിരുന്നു കൊണ്ട് ചിലപ്പം നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കും. അത് നമുക്ക് ശിക്ഷയായിട്ട് മാറും. പണിയെടുപ്പിക്കാന്ന് പറഞ്ഞാൽ ആധ്യാത്മിക മാർഗത്തിലും പണിയെടുപ്പിക്കും, ഭൗതിക മാർഗത്തിലും പണിയെടുപ്പിക്കും. എപ്പോഴാണ് നമുക്ക് ഈ പ്രതിബന്ധങ്ങൾ ഇല്ലാതെ വരുമ്പോൾ അപ്പോഴേ അതൊന്നും വേണ്ടാന്ന് വിരക്ത ഭാവം നമുക്കുണ്ടാവുള്ളൂ. അത് ഈ ജപതപാദികളാണെങ്കിലുമാണ് അത് നമ്മൾ പ്രവൃത്തി മാർഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടായിരിക്കുന്നത്. ഞാൻ പറയുന്നു, ആവർത്തിച്ച് പറയുന്നു, നമ്മൾ സഹസ്രനാമം പഠിക്കുമ്പോൾ പോലും ശ്രദ്ധയോടെ പഠിക്കും. ശ്രദ്ധയോടെ ഒരു സഹസ്രനാമം പഠിച്ചാൽ തന്നെ അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധ കുറയും. പിന്നെ ആരെങ്കിലും പറയും, ആ വിഷ്ണു സഹസ്രനാമം പഠിച്ചെന്നുണ്ടെങ്കിൽ അതിലും കുറച്ചുകൂടെ കേമാട്ടോ ലളിതാ സഹസ്രനാമം, അപ്പൊ അത് പഠിക്കാൻ പോകും. പിന്നെ ശിവനെ ഭജിക്കുന്നവർക്ക് വേദസാര സഹസ്രനാമമുണ്ട്, ശിവസഹസ്രനാമമുണ്ട്, ശിവപുരാണമുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഗീത പഠിക്കും, ഭാഗവതം പഠിക്കും, നാരായണീയം പഠിക്കും. ഇങ്ങനെ പ്രവൃത്തി മാർഗത്തിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഗ്രന്ഥങ്ങളുടെ പിന്നാലെ പോകും എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെ ശാസ്ത്രങ്ങളാ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. തടസ്സമായിട്ടുള്ള സംഗതികളെ ഭഗവാൻ തന്നെ ഉത്തര പുരാണ ഇതിഹാസങ്ങൾ, നാല് വേദങ്ങൾ, ആറ് ശാസ്ത്രങ്ങൾ തുടങ്ങിയവരുടെ പഠനവും ഭാര്യ സന്താന ഗ്രഹാതുരത്വം ബന്ധുമിത്രാദികളെ തുടങ്ങിയവരും യോഗാഭ്യാസത്തിന് തടസ്സങ്ങളാണെന്ന് പറഞ്ഞു. അപ്പം യഥാർത്ഥത്തിൽ അറിയേണ്ടത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യുന്ന ആദ്യം ഇതിൽ നിന്ന് എന്താ ഇത് ചെയ്യുന്ന സമയത്തെങ്കിലും ഉപാസനയോ ഇല്ലെങ്കിൽ ഇതൊക്കെ മാർഗങ്ങളാണ്, ഇതൊന്നും ചെയ്യണ്ട എന്നല്ല. പക്ഷെ തുടക്കത്തിൽ ഈ ശാസ്ത്രങ്ങളും വേദങ്ങളും അതിലെന്താ പറയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അത് അനുസരിക്കണം. ശാസ്ത്രം പ്രമാണമാണെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഗീതാശാസ്ത്രം തന്നെ പ്രമാണമാണ്. പ്രമാണമാകണമെങ്കിൽ നമ്മൾ അത് പ്രയോഗിച്ച് പ്രാക്ടിക്കൽ അതിൻ്റെ ഫലത്തെ അനുഭവിച്ചറിയുമ്പോഴേ ഗീതാശാസ്ത്രം നമുക്ക് പ്രമാണമാവും. ആ പ്രമാണം ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കേണ്ട, അത് വിട്ടേക്കണം.
നമുക്ക് യഥാർത്ഥ പരമാർത്ഥ തത്വം എന്തെന്ന് അറിയുന്നത് വരെ ഈ ഗ്രന്ഥങ്ങളുടെയൊക്കെ ആവശ്യകതയുള്ളൂ. പക്ഷെ നമുക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ദിവസവും വായിച്ചുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ഒരു ഓർമ്മയും അതുമായിട്ട് ടച്ച് നിൽക്കും. വിട്ടോ ഈ ഓട്ടോമാറ്റിക് ദർവ വാതിലുണ്ടാക്കി വെച്ചേക്കണ പോലെ നമ്മൾ എപ്പോൾ ജപോ തപമൊക്കെ നിർത്തിയാൽ പെട്ടെന്ന് നമ്മൾ ഈ മായയിൽപ്പെടും. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അതുകൊണ്ടാണ് ഇതൊന്നും നിർത്തരുത്. ജപവും തപവും ഒക്കെ ഒരു നിശ്ചിത സമയം നിശ്ചയിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഈ പറയുന്ന പഠിച്ച വേദങ്ങളോ എന്തെങ്കിലും ഒരു ശ്ലോകമോ ഒരു സഹസ്രനാമോ ഗീതയിലെ ഒരു ശ്ലോകമോ ഒരു അധ്യായമോ ഒക്കെ പാരായണം ചെയ്താൽ ഈ ടച്ച് വിടാൻ നിൽക്കും. പക്ഷെ കുറേ ദിവസത്തേക്ക് നമുക്ക് ഈ ടച്ച് വിടാൻ, എത്ര വർഷം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് സാധനാബലോ വൈഹാട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും വേണ്ടില്ല, നിങ്ങളിത് പ്രയോഗിക്കാതിരുന്നാൽ മായ എപ്പോൾ വേണേലും കയറി പിടിക്കും. അപ്പൊ ദിവസത്തിൽ വൈരാഗ്യബുദ്ധിയോടെ ആണെങ്കിലും വേണ്ടില്ല, നമ്മൾ പഠിച്ച് കേമനാണെന്നുള്ള തോന്നലും അഹങ്കാരവും ഇല്ലാതെ ഇരിക്കണമെങ്കിൽ ഇത് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇത് നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണമെന്ന് മാത്രം. പക്ഷേ അത് കൂടുതൽ ഒട്ടലും അറ്റാച്ച്മെന്റും മമതയും അത് പ്രവൃത്തി മാർഗത്തിലല്ല, നിവർത്തി മാർഗത്തിൽ ഉപയോഗിക്കണം. ഈ ഗ്രന്ഥങ്ങളും വേദങ്ങളും ഒക്കെ പഠിക്കുന്നതൊക്കെ കൊല്ല നല്ലതാണ്, മാർഗം നമുക്ക് തെളിയിച്ചു തരികയും ചെയ്യും. ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ നിലനിർത്തണമെങ്കിലും ഈ ശാസ്ത്രങ്ങൾ ആവശ്യമാണ്. പക്ഷേ കൂടുതൽ അറ്റാച്ച്മെന്റും മമതയും ഇത് മാത്രമാണ് ശ്രേഷ്ഠം എന്ന് ധരിച്ചിട്ട് ഇതിനപ്പുറമാണ് ഈശ്വരൻ. ഈ വേദഗ്രന്ഥങ്ങളോ ഈ ഗീതാശാസ്ത്രമോ ഇതൊക്കെ നമുക്ക് ഈശ്വരനിലേക്ക് തുറന്നു തരുന്ന വഴികളാണ്, അത് മാധ്യമമാണ്. അപ്പൊ അതിനെയൊക്കെ സൂക്ഷിക്കണം, സൂക്ഷിച്ചുപയോഗിക്കണം. അതിൽ സംഘദോഷം സമ്പർക്കദോഷം ഉണ്ടാകും, അത് വാസനാബലത്തെ ഉണ്ടാക്കും, അത് നമുക്ക് പരമമായതിലേക്ക് എത്താൻ തടസ്സമായിട്ട് പ്രതിബന്ധമായിട്ട് വരും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ദിവസവും ചെയ്യാൻ. അപ്പൊ നിസ്സംഗ ഭാവത്തിൽ നമ്മൾ ചെയ്യുന്ന ആ നിത്യനൈമിത്തിക കർമ്മത്തിൽ വിടാതെ പിടിച്ചോളണം എന്നർത്ഥം. ഒരിക്കലും ഞാനിതൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിക്കരുത്. കാരണം ഉപേക്ഷിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ ദിവസം നിങ്ങൾ ഈ യോഗ തന്നെ ശീലിച്ച് അത് യോഗാരൂഢനായിരിക്കുന്ന ബ്രഹ്മജ്ഞാനി പോലും കുറച്ച് ദിവസം അതിൽ നിന്ന് വിട്ടിട്ട് കൂടുതൽ നമ്മൾ വിട്ട് വിടുന്നത് എന്തുകൊണ്ടായിരിക്കും? എന്തെങ്കിലും ഭൗതിക കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഇതിനൊന്നും സമയമില്ലാതെ വരും, സമയം തികയാതെ വരും. അപ്പൊ ഞാനിതൊക്കെ പഠിച്ചിട്ടിരിക്കുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്താൽ പിന്നെ ഈ ഭൗതിക പ്രവർത്തനങ്ങളിൽ അത് പ്രവൃത്തി മാർഗത്തിൽ പ്രവർത്തിച്ചാൽ ഈ സംഘദോഷവും സമ്പർക്കദോഷവും ഒക്കെ ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആധ്യാത്മികൽ നിത്യനായിരിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
നിർമ്മാനമോഹ ജിതസംഗദോഷ, ജിതസംഗദോഷം ഉണ്ടാകാതിരിക്കണമെങ്കിൽ സംഗദോഷമോ സമ്പർക്കദോഷമോ ഉണ്ടാകാതിരിക്കണമെങ്കിലും നിർമ്മാനമോഹനായിട്ട് സ്ഥിതി ചെയ്യണമെങ്കിൽ ആധ്യാത്മ നിത്യ വിനിർവർത്ത കാമഹ, ആഗ്രഹങ്ങളും ഇല്ലാതിരിക്കണം. ആഗ്രഹങ്ങളില്ലാതിരിക്കണം, മോഹ വലയത്തിൽപ്പെടരുത്, സംഘദോഷമോ സമ്പർക്കദോഷമോ ഉണ്ടാകരുത്. അത് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ആധ്യാത്മികയിൽ നിത്യനായിരിക്കുക തന്നെ വേണം. കുറച്ച് കഴിഞ്ഞിട്ട് ഉപേക്ഷിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ചിട്ട് ഇരുന്നാൽ എപ്പോഴാ നിഴല് പോലെയുള്ള മായ നമ്മളെ കയറി പിടിച്ച് പിടിക്കുക എന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ ബ്രഹ്മജ്ഞാനിക്ക് തന്നെ പൂർവജന്മാർജിതമായ വാസനാബലം കിടക്കുന്നുണ്ട്. ചിലപ്പം അവര് പോലും ചിലപ്പം ഭ്രഷ്ടനാക്കപ്പെടുന്നൊക്കെ ഗീതയിൽ തന്നെ ആറാം അധ്യായം പറയുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ നമ്മളെ മാർഗദർശനത്തിലേക്ക് ഇല്ലെങ്കിൽ ഈശ്വരനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ദണ്ഡനീതി നടപ്പാക്കുന്നതും നിയമ നിയമങ്ങൾ പാലിക്കുന്നതും നീതിരശ്മി രഗീഷതാം. അപ്പൊ കുറ്റകൃത്യങ്ങളിൽ ന്യായാധിപന്മാരാൽ വിധിക്കപ്പെട്ടിരിക്കുന്ന ശിക്ഷ ഞാനാകുന്നു. ഇപ്പൊ മറ്റാരെങ്കിലും നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് അച്ഛനോ അമ്മയോ ഇല്ലേ മറ്റുള്ളവരോ നമ്മുടെ ഗുരുക്കന്മാരോ ഇല്ലെങ്കിൽ അതിൻ്റെ അധിക തലത്തിലേക്ക് കോടതിയോ അതുപോലെ കുറ്റവിചാരണ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ശിക്ഷ നടപ്പാക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ബന്ധത്തിൽപ്പെട്ടിട്ട് നമ്മളെ അതിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരു പ്രക്രിയ യമനിയമങ്ങൾ പാലിക്കപ്പെടാതിരിക്കുന്നവരെ അത് പാലിക്കാൻ വേണ്ടിയിട്ട് ദണ്ഡനീതി നടപ്പാക്കുന്നതും ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. അത് നമ്മൾ അറിയുന്നില്ല. അതാണ് രഹസ്യം എന്ന് പറയുന്നത്. വിജയം കാക്ഷിക്കുന്നവരുടെ നയതന്ത്രം എന്ന പരമ, ആരെങ്കിലും എന്തെങ്കിലും വിജയത്തിലേക്ക് ഗുണങ്ങൾ പ്രകടമാക്കിക്കൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഞാൻ തന്നെയാകുന്നു. രഹസ്യങ്ങളിൽ വെച്ച് അത്യുന്നതമായ രഹസ്യം മൗനമാണ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതും ചെയ്യുന്നതും ഇല്ലെങ്കിൽ ഭഗവാൻ ആണെന്നുള്ളത് യാതൊരു വെളിപ്പെടുത്തലും ഇല്ലാതിരിക്കുക, മൗനമായിട്ടിരിക്കുന്നവെന്ന് പറയും. രഹസ്യം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതെന്ന് അർത്ഥം, പറയാൻ പാടില്ലാത്തതൊന്നും അറിയാൻ പാടില്ലാത്തതൊന്നും അല്ല. പക്ഷേ ഇതറിഞ്ഞാലും ഈ ഗ്രന്ഥങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ പഠിച്ചാലും പരമമായത് എന്തെന്ന് നമ്മൾ അറിയാതിരിക്കാൻ കാരണം അതിൻ്റെ യഥാർത്ഥ തത്വം മൗനമാണ് അഥവാ രഹസ്യമാണ് എന്നർത്ഥം. അതും ഭഗവാൻ തന്നെയാണ്. തത്വജ്ഞാനികളിൽ വർത്തിക്കുന്ന പരമമായ ജ്ഞാനവും ഞാൻ തന്നെയാകും. ഈ ജ്ഞാനം ഉണ്ടെന്നിപ്പം ഞാനിപ്പം ഇത്രയൊക്കെ അറിയുന്ന ആളാണെന്ന് പുറത്തേക്ക് സാധാരണ പോലെ ഇറങ്ങിയാൽ ആർക്കും മനസ്സിലാകാതിരിക്കുന്നത് മൗനമായിട്ടിരിക്കുന്നത് കൊണ്ടാണ്. വെറുതെ ആരെങ്കിലും വിളിച്ചിട്ട് ഞാൻ ഈ തത്വോപദേശം ഒന്നും ചെയ്യാനോ അല്ലെങ്കിൽ പറയാനോ പരിചയപ്പെടാനോ ഒന്നും പോവില്ല. പ്രത്യേകിച്ചൊക്കെ എന്തെങ്കിലും ആരെങ്കിലും വന്ന് സംശയം ചോദിച്ചാൽ മാത്രം, കരയുന്ന കുട്ടിക്ക് മാത്രം പാല് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മവും. അപ്പം നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടിരിക്കുകയാണെങ്കിലും ഭഗവാൻ പറഞ്ഞതുപോലെ ജ്ഞാനിയുടെ ലക്ഷണം മൗനമാണ്, വിദ്വാനഭൂഷണം മൗനമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നിവൃത്തിയുള്ളിടത്തോളം ജ്ഞാനികള് അധികം സംസാരിക്കാറൊന്നുമില്ല, മൗനമായിട്ടിരിക്കും. പുറത്തുനിന്ന് ഒരാൾക്ക് സാധാരണ മായയിൽപ്പെട്ടവർക്ക് ഒട്ടും മനസ്സിലാവില്ല.
ഇത്രയൊക്കെ അറിയാവുന്ന ആളാണെന്നോ. അത് തന്നെയാണ് അതിൻ്റെ രഹസ്യവും. ഈശ്വരന് ഇത്രയൊക്കെ കഴിവുണ്ടെന്നും ഒരു വിഗ്രഹ രൂപത്തിൽ കണ്ട് പൂജിക്കുന്ന ഒരാൾക്ക് താന്ത്രിക്കോ മേശാന്തിക്കോ പോലും മനസ്സിലായില്ല ഭഗവാന്റെ ശക്തി എന്താണെന്ന്. അത് അതിൽ മറഞ്ഞിരിക്കുകയാണ്. അതാണ് രഹസ്യം എന്ന് പറയുന്നത്. അപ്പൊ അനുഭവിച്ചറിയണം. ഈശ്വരനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞതിന്റെ കാരണവും അതാണ്. അനുഭവിച്ചറിയാനുള്ളതാണ്, വിശ്വസിക്കാനുള്ളതല്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഒരു നാസ്തികനും ആസ്തികനും ഫലത്തിൽ അന്ധവിശ്വാസികളാണ്. കാരണം ഈശ്വരനെ വിശ്വസിക്കുന്ന നമുക്ക് പോലും ഈശ്വരൻ എവിടെ ഇരിക്കുന്നു എന്നോ ആരെങ്കിലും ചോദിച്ചാൽ അത് പ്രമാണമായിട്ട് പ്രത്യക്ഷത്തിൽ കാണിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മളോട് ചോദിക്കുക, നമ്മളും അന്ധവിശ്വാസിയാണ്, അന്ധമായിട്ട് വിശ്വസിക്കുക. ഈശ്വരൻ ഇല്ല എന്ന് പറയുന്ന ആൾക്കും ഈശ്വരൻ ഇല്ല എന്ന് തെളിയിച്ചു കൊടുക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ഒരിക്കലും സാധിക്കില്ല. പ്രത്യക്ഷ പ്രമാണമൊന്നും കാണിച്ചു കൊടുക്കാനേ പറ്റില്ല. പ്രത്യക്ഷത്തിലുള്ളത് മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാലും പ്രത്യക്ഷത്തിലുള്ളതും ഈശ്വരനാണെന്ന് കണ്ടെത്താൻ സാധിക്കാത്തിടത്തോളം കാലം നാസ്തികനും ഒരിക്കലും ഈശ്വരനെ ഫലത്തിൽ അന്ധമായിട്ടാണ് ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിക്കുന്നത്. ഉണ്ടെന്ന് വിശ്വസിക്കുന്നവനോ ഉണ്ടെന്നുള്ളത് തെളിയിച്ചു കൊടുക്കാൻ സാധിക്കുന്നെങ്കിൽ അവനും അന്ധവിശ്വാസിയാണ്. അപ്പൊ അതുകൊണ്ട് ഉത്തമങ്ങളായവയെല്ലാം ഞാൻ തന്നെയാകും. എവിടെയൊക്കെ എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അത് ശാസ്ത്രാധിഷ്ഠിതമായാൽ പോലും നമ്മുടെ നമ്മുടെ സ്വഭാവത്തിലായാലും ആരുടെ സ്വഭാവത്തിലായാലും എവിടെ പ്രത്യക്ഷ പ്രമാണമായിട്ട് എന്തെങ്കിലും ഗുണങ്ങൾ പ്രകടമാകുന്നോ അതൊക്കെ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ തന്നെ പറയുന്നു. അതുകൊണ്ടാണ് രഹസ്യങ്ങളിൽ വെച്ച് അത്യുന്നതമായ രഹസ്യം മൗനമാണെന്നും അത് സാക്ഷാത്കാര സാക്ഷാൽ പരമാത്മാവ് തന്നെയാണെന്നും കാണിച്ചു തരുന്നു. വേദങ്ങൾ ഓതുന്നതും പുരാണങ്ങൾ പാരായണം ചെയ്യുന്നതും മറ്റും കൊണ്ട് പ്രാണനാശം ഉണ്ടാക്കാ ഉണ്ടാക്കാമെന്നല്ലാതെ ജീവാത്മാ പരമാത്മാ ഐക്യത്തിന് പ്രയോജനപ്പെടുകയില്ല. ജീവാത്മാ പരമാത്മാ ഐക്യത്തെപ്പറ്റി പ്രമാണങ്ങൾ ഈ വേദാദി ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ടെങ്കിലും അത് പ്രാക്ടിക്കൽ തലത്തിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞ് ജീവൻ മുക്തഭാവത്തിൽ ജീ ശരീരത്തോടു കൂടി ഇരിക്കുമ്പോൾ അനുഭവിച്ചറിഞ്ഞാൽ ശരീരം എപ്പ വീണു പോയാലും ആ പരമമായതിലേക്ക് ആ ജീവൻ പൊന്നിച്ചു വരും. അതല്ല ഈ ഗ്രന്ഥങ്ങളിൽ ഇന്നത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലൊന്നും മുക്തി സാധ്യമല്ല എന്നർത്ഥം. പുസ്തകജ്ഞാനം കൊണ്ട് കാര്യമില്ല എന്ന് ഗീതയിൽ തന്നെ ഭഗവാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ജീവാത്മാ പരമാത്മാ ഐക്യത്തിന് പ്രയോജനപ്പെടണമെങ്കിൽ ഇവയെല്ലാം ഉപേക്ഷിച്ച് മൗനമായിട്ട് യോഗ പരിശീലനം ചെയ്യുക. അപ്പോൾ അധസ്ഥിതിയായിട്ട് അധസ്ഥിതയായിക്കൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലി ശക്തി ഉണരുകയും മുകളിലേക്ക് ഗമിച്ച സഹസാര മധ്യമത്തെ മധ്യത്തിലുള്ള പരമാത്മാ ബിന്ദുവിൽ ലയിച്ച് മുക്തി പ്രാപിക്കുകയും ചെയ്യും. നമ്മൾ ഈ ജപതപാദികളൊക്കെ ചെയ്യണമെന്ന് തന്നെ ഒരു തരത്തിൽ യോഗയാണ്. അഷ്ടാംഗ യോഗം അനുസരിക്കുക തന്നെ വേണം. അത് നിത്യനൈമിത്യ കർമ്മങ്ങൾ ചെയ്ത് ധാരണാശക്തിയും കൂടെ ആയാൽ പിന്നെ ധ്യാനവും സമാധിയും സ്വയം സംഭവിക്കും.
അതിന് നമ്മൾ മസിൽ പിടിച്ചിട്ട് എനിക്ക് ധ്യാനിക്കാനിരിക്കുമ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നു, ധ്യാനിക്കണം എന്ന് വിചാരിച്ചാലും ഭഗവാന്റെ കൃപ എപ്പോൾ ലഭിക്കുന്നു അപ്പോഴേ ധ്യാനത്തിൽ നമുക്ക് ഉറയ്ക്കാൻ സാധിക്കും. അതാണ് ഭഗവാൻ മൗനമായിട്ടിരിക്കുന്നു രഹസ്യം എന്ന് പറയുന്നത്. ധ്യാനത്തിൽ ഉറച്ചാലോ അവൻ സമാധിയിലേക്ക് തന്നെ പൊക്കോളും. യഥാതേ മോഹകലിലം ബുദ്ധി വ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവസ്യ സുദശ്യത. നിന്റെ ബുദ്ധി മോഹസഞ്ചയമാകുന്ന അഥവാ അജ്ഞാനമാകുന്ന മോഹകലുഷം എന്ന് പറഞ്ഞാൽ മോഹകലിലെന്ന് പറഞ്ഞാൽ അജ്ഞത, ദോഷസമൂഹത്തെ വിട്ടൊഴിയുമ്പോൾ അതിന് മുൻപ് കേട്ടിട്ടുള്ളതും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതുമായ വേദവാക്യങ്ങളെല്ലാം യഥാർത്ഥ വേദവാക്യങ്ങളല്ല എന്ന് ബോധ്യമാകും. അപ്പോൾ നീ അവയെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ നിനക്ക് യഥാർത്ഥ വേദവും നാദബ്രഹ്മമായിരിക്കുന്ന ഓങ്കാരത്തെ കേൾക്കുവാനും അതിനെ അനുസന്ധാനം ചെയ്യാനും കഴിയും. ഇപ്പൊ ഞാൻ പറയുന്നത് തന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പം ഇതൊക്കെ മോഹസഞ്ചയമാണ്. കാരണം അജ്ഞാനത്തിൽ നിന്ന് കരകയറാനുള്ള മാർഗത്തെയാണ് ഗീതാശാസ്ത്രമായാലും ഉത്തരഗീതയായാലും ഏത് പുരാണം എടുത്താലും നമുക്ക് മാർഗദർശനം നൽകുന്നത്. അപ്പം അതുകൊണ്ട് പ്രാക്ടിക്കൽ തലത്തിൽ നമുക്കത് പ്രയോജനപ്പെടുന്നില്ലെങ്കിൽ ഈ കേൾക്കുന്നതൊക്കെ നിഷ്പ്രയോജനമായിട്ട് ഭരിക്കുന്ന പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ഈ സമൂഹ ബന്ധവും ഭൗതിക ബന്ധവും നമ്മൾ ഉപേക്ഷിക്കാതിരിക്കുന്നിടത്തോളം കാലം ഈ കേൾക്കുന്നതൊക്കെ കേൾക്കാനിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും ഒക്കെ വ്യർത്ഥമായി ഭവിക്കും. അപ്പൊ അതുകൊണ്ട് വേദവാക്യം ആണ് പ്രമാണം എന്ന് നമുക്ക് ബോധ്യം വരണമെങ്കിൽ നമ്മൾ പ്രായോഗിക തലത്തിലേക്ക് ഇറങ്ങണം. ഇറങ്ങാത്തിടത്തോളം കാലം ഇതൊന്നും ഈ പുസ്തക ജ്ഞാനമൊക്കെ നിഷ്പ്രയോജനമായിട്ട് വരും. അപ്പോൾ നീ അവയെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്യും. അപ്പൊ യഥാർത്ഥത്തിൽ അറിയേണ്ടത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ ഉപേക്ഷിക്കപ്പെടും. അപ്പോൾ നിനക്ക് യഥാർത്ഥ വേദവും, യഥാർത്ഥ വേദം എന്ന് പറഞ്ഞാൽ അറിവ്, നാദബ്രഹ്മമായിരിക്കുന്ന ഓങ്കാരത്തെ കേൾക്കുവാനും ആ നാദബ്രഹ്മത്തെ കേൾക്കാനും അതിനെ നിരന്തരം അനുസന്ധാനം ചെയ്ത് ഭഗവാനിലേക്ക് എത്താനും സാധിക്കും. ശ്രുതി വിപ്രതിപന്നാതെ യഥാസാസ്യതി നശ്ചല സമാധാബദലാ ബുദ്ധിയും തഥാ യോഗം ഉപാസ്യസി. അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ശ്ലോകങ്ങളാണ് രണ്ടാമത്തെ അധ്യായത്തിൽ സാംഖ്യയോഗത്തിൽ ഭഗവാൻ പറയുന്നതാണ്. യഥാതേ മോഹകലിലം ബുദ്ധിർവ്യതിധരിഷ്യതി. അതാ പറഞ്ഞിട്ട് സ്ഥിതപ്രജ്ഞ ലക്ഷണം പറയുമ്പോൾ പറയുന്നുണ്ടെന്നർത്ഥം. അതിനു മുമ്പ് അർജുനൻ ചോദിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് സ്ഥിതപ്രജ്ഞ ലക്ഷണം ചോദിക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ് അമ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ രണ്ടാം അധ്യായത്തിൽ തന്നെ പറയുന്നത്. അതാണ് ശ്രുതി വിപ്ര ശ്രുതി വിപ്രതിപന്നാതെ യഥാസാസ്യതി നിശ്ചല സമാധാവതലാ ബുദ്ധിയും തഥാ യോഗം അവാസ്യസി. വേദശാസ്ത്രങ്ങൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്ത നിന്റെ ബുദ്ധി കലങ്ങി മറിഞ്ഞു പോയിരിക്കുന്നു.
അവയെല്ലാം ഉപേക്ഷിക്കുന്നതോടെ ബുദ്ധി സ്ഥിരമാവുകയും അഭ്യാസത്താൽ സമാധി ലഭിച്ച് യോഗിയായി തീരുകയും ചെയ്യും. അപ്പോൾ നിനക്ക് ജ്ഞാനോദയമുണ്ടാകും. ഉത്തരഗീത മൂന്നാം അധ്യായ മൂന്നാം അധ്യായത്തിൽ ആറാം ശ്ലോകത്തിലൂടെ തീർത്ഥസ്നാനങ്ങളെയും വിഗ്രഹാരാധനയും വ്യർത്ഥമാണെന്ന് ഭഗവാൻ സ്ഥാപിച്ചു പറഞ്ഞിരിക്കുന്നു. യോഗവിദ്യയുടെ ആത്മജ്ഞാനം ആർജിക്കുന്നതിലൂടെ മാത്രമേ പരമശാന്തിയും മോക്ഷവും ലഭിക്കുകയുള്ളൂ. അതിനാൽ യോഗവിദ്യ ഉപാസി ഉപാസിക്കുവാനും ഉപദേശിക്കുന്നു. ഇക്കാര്യത്തിൽ ഭഗവത്ഗീതയുടെ അഭിപ്രായം എന്താണ്? നമ്മൾ ഈ പുസ്തകജ്ഞാനം കൊണ്ട് മാത്രം ആറാമത്തെ മൂന്നാം അധ്യായത്തിൽ ആറാം ശ്ലോകത്തിൽ എന്താ മൂന്നാം അധ്യായത്തിൽ ആറാം ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞതെന്നൊന്ന് നോക്കാം. ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, തീർത്ഥാനി തോയ പൂർണ്ണാനി ദേവാൻ പാഷാണ മൃണന്മയാൻ യോഗിനോ ന പ്രപദ്യന്തേ ആത്മജ്ഞാന പരായണ. തീർത്ഥസ്ഥാനങ്ങൾ വെറും ജലാശയങ്ങൾ മാത്രമാണെന്നും മഹാക്ഷേത്രങ്ങൾ പോലും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവന്മാരോ കല്ലും മണ്ണും അഥവാ പൃഥ്വിജങ്ങളായിരിക്കുന്ന ലോകാദികൾ കൊണ്ട് നിർമ്മിച്ചതാകുന്നു. ജ്ഞാനം ലഭിക്കുന്നതിന് ഇവയൊന്നും ഉപയുക്തങ്ങളല്ല. ആത്മോപാസന ഒന്ന് മാത്രമാണ് ജ്ഞാനപരായണന്മാരായിരിക്കുന്ന യോഗികൾക്ക് സ്വീകാര്യമായിട്ടുള്ളത്. അപ്പൊ ഇത് സ്പഷ്ടമാണ്. തീർത്ഥസ്ഥാനങ്ങളോ വിഗ്രഹാരാധനയോ പരമമായതിലേക്ക് നമ്മളെ എത്തിക്കില്ല എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. അതുകൊണ്ട് വിഗ്രഹാരാധനയും വ്യർത്ഥമാണ്. തീർത്ഥസ്ഥാനങ്ങളിൽ സ്നാനാദികളും തീർത്ഥസ്ഥാനങ്ങളിൽ പോയിട്ട് സ്നാനാദികളും വിഗ്രഹാരാധനയും വ്യർത്ഥമാണെന്ന് സ്ഥാപിച്ചിരിക്കുന്നു. വേറെ ആരുമല്ല, ഭഗവാൻ തന്നെയാണ്. വേദശാസ്ത്രങ്ങൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്ത നിന്റെ ബുദ്ധി കലങ്ങി മറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പുരാണങ്ങളൊക്കെ വായിക്കാൻ പോയാലേ നമ്മുടെ ബുദ്ധി ഇങ്ങനെ കലങ്ങി മറിയും. കാരണം പതിനെട്ട് പുരാണത്തിലും പതിനെട്ട് ദേവതാസങ്കല്പത്തിലെ ആരുടെ പുരാണമാണ് ആ പുരാണത്തിൽ ആ ദേവനാണ് ശ്രേഷ്ഠം എന്ന് പറഞ്ഞ് സമർത്ഥിക്കുന്നതാണ്. അതിനുള്ള അനുഭവ കഥകളും അതുപോലുള്ള അത് സ്ഥാപിച്ചു തരുന്ന കഥകളൊക്കെയാണ് അതിൽ പറയുന്നത്. അപ്പൊ ഇതെല്ലാം വായിക്കാൻ പോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആകെ എന്താ പറഞ്ഞേ, ഉള്ള ബുദ്ധി കലങ്ങി മറിയും. ഇവയെല്ലാം ഉപേക്ഷിക്കുന്നതോടെ, ഇതെല്ലാം ഉപേക്ഷിക്കുന്നതോടെ ഒരു പ്രാവശ്യമൊക്കെ പഠിച്ചോളൂ, പിന്നെ എന്തൊക്കെയാണെന്നിൽ പറയുന്നതെന്ന് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. കാരണം വ്യത്യാസം മനസ്സിലാകണ്ടേ, ഇല്ലെങ്കിൽ കാരണം നൂറ് പേര് നമ്മളെ കൺഫ്യൂഷൻ ആക്കാനുണ്ടാവും. അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് തന്നെയാണെന്ന ബോധതലത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒരു പ്രാവശ്യമൊക്കെ പാരായണം ചെയ്യാം. ഞാനെല്ലാം ഒന്നും പാരായണം ചെയ്യില്ല, ഭാഗവതം തന്നെ എടുക്കില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. എന്നിട്ട് പിന്നെ എടുത്ത് ഭാഗവതത്തിൽ പറയുന്നത് തന്നെയാണ് ഗീതയിലും. ഗീത പഠിച്ചാലേ ഭാഗവതം താത്വികമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഭാഗവതം പഠിച്ചപ്പോൾ മനസ്സിലായി. ഇതുപോലെ തന്നെയാണ് ദേവി ഭാഗവതം പഠിച്ചാലും പുരാണങ്ങൾ ഏതെടുത്ത് പ്രയോഗിച്ചാലും അവസാനം അവസാനം കലങ്ങി മറിയുന്ന ബുദ്ധിയാണ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ തീരെ അതൊക്കെ അവയെല്ലാം ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ഒരു ബുദ്ധിയിലേക്ക് എത്തി ഇപ്പം ആ സ്ഥിരമാവുകയും അഭ്യാസത്താൽ സമാധി യോഗം ലഭിച്ച് യോഗിയായി തീരുകയും ചെയ്യും. ഇതെല്ലാം ഒരിക്കൽ ഒരു ഘട്ടത്തിൽ എല്ലാം ഉപേക്ഷിക്കാതെ നമുക്ക് പരമമായത് അറിഞ്ഞ സമാധി അവസ്ഥയിലേക്ക് പോകാൻ സാധ്യമല്ല. കാരണം പോകുമ്പോൾ ഈ ഗ്രന്ഥങ്ങളൊന്നും അല്ലോ ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാരായണീയായാലും ഭാഗവതമാണേലും ഗീതയാണേലും കെട്ടിപ്പിടിച്ചുകൊണ്ട് നടന്നാലും പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ല. ശരീരത്തോടൊപ്പം ശരീരം കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഇതും കൊണ്ടുപോകാൻ പറ്റും, ശരീരം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് ശരീരത്തോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് നടന്നാലും കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് അതിനെയൊക്കെ ഒരു ഘട്ടത്തിൽ ഉപേക്ഷിക്കാൻ കൂടെ പഠിക്കണം. അതിനും വേണം ഒരു അഭ്യാസം. അപ്പോഴേ യോഗിയായി തീരും. അപ്പൊ ജ്ഞാനോദയമാണ്, അപ്പൊ യഥാർത്ഥ ജ്ഞാനം ലഭിക്കും. ആ ജ്ഞാനം എന്താണ്? ഗീതയിൽ തന്നെ നാലാം അധ്യായത്തിൽ മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം പറഞ്ഞിട്ടുണ്ട്, നഹി ജ്ഞാനേന സദൃശം പവിത്രമഹ വിദ്യതേ തൽ സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനിവിന്ദതി. ഈ ലോകത്ത് ജ്ഞാനത്തോട് തുല്യം പവിത്രമായിട്ട് മറ്റൊന്നുമില്ല. അപ്രകാരമുള്ള യഥാർത്ഥ ജ്ഞാനം ഉണ്ടാകുന്നത് യോഗ പരിശീലനത്തിലൂടെയാകുന്നു. വളരെ കാലം പ്രാണായാമ ധ്യാനാദികളാകുന്ന യോഗവിദ്യ പരിശീലിക്കുന്നതോടെ ഉപാസകന് പരസഹായം കൂടാതെ സ്വ ആത്മാവിൽ തന്നെ യഥാർത്ഥ ജ്ഞാനം ഉദിക്കുന്നതാണ്. ജ്ഞാനസ്വരൂപമാണ് നമ്മുടെയൊക്കെ ജീവാത്മാവ്. അത് നമ്മൾ ഈ പുറത്തുള്ള രണ്ട് മൂന്ന് കവചങ്ങളുണ്ട്, അത് ഭേദിക്കണം. ഭേദിക്കാനാണ് ഈ വേദശാസ്ത്രങ്ങളും ഈ പറയുന്ന ഉപാസനയും യോഗ പരിശീലനവും ഒക്കെ. എന്തിനാണ്? ഈ തമോ ഗുണത്തിൻ്റെയും രജോ ഗുണത്തിൻ്റെയും സത്വഗുണത്തിൻ്റെയും മൂന്ന് കവചങ്ങളുണ്ട് യഥാർത്ഥത്തിൽ ആത്മസ്വരൂപത്തെ മറച്ചു വെച്ചിരിക്കുന്ന അത് അത് മറയ്ക്കാൻ, അതിനെ തുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ വേദശാസ്ത്രങ്ങളൊക്കെ പഠിക്കണം. കുറച്ച് ഉപാസനയൊക്കെ അതിന് വേണ്ടിയിട്ട് യോഗ പരിശീലനം വേണമെന്ന് പറയുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാലോ ഈ ലോകത്ത് മറ്റൊന്നും ഇത്ര പവിത്രമായിട്ടില്ല, മറ്റൊന്നും ലഭിക്കാനുമില്ല. ജീവിതത്തിൻ്റെ ലാഭം എന്ന് പറയുന്നത് ഈ പരമമായ ജ്ഞാനം ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ ലക്ഷ്യം തീരുമാനിക്കുക, അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുക, അതിൽ നിന്ന് ഈ പ്രതിസന്ധികളും പ്രതി ഫലനങ്ങളും ഒക്കെ പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടായാലും വേണ്ടില്ല, അതുകൊണ്ടുണ്ടാകുന്ന നല്ലതും ചീത്തയായിട്ടുള്ള അനുഭവങ്ങളെയൊക്കെ പ്രസാദമായി സ്വീകരിക്കുക, അതിനെ ഓവർകം ചെയ്യുക. അപ്പോൾ ജ്ഞാനി ജ്ഞാനം സ്വയം പ്രകാശിക്കും. നമ്മുടെ ആത്മസ്വരൂപത്തിൽ തന്നെ ഈ കവചം ഭേദിച്ച് ഈ മൂന്ന് ആവരണങ്ങളെ ക്രോസ് ചെയ്യാനാണ് ഈ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് സുഖവും ദുഃഖമായിട്ടൊക്കെ വരും. പൂർവജന്മാർജിതമായിട്ടുള്ളതൊക്കെ നമുക്ക് ഉണ്ടാകും. അതിനെ രണ്ടിനെയും ഉപേക്ഷിക്കണം. പുണ്യപാപങ്ങളും അതിൻ്റെ സുഖവും ദുഃഖവും ഒക്കെ ഉപേക്ഷിക്കണം. അതിനെ ഓവർകം ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ജ്ഞാനം ലഭിക്കുക. ജ്ഞാനം ലഭിച്ചാലും സമാധിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കൃപയും കൂടെ വേണം. കാരണം ഈ ജ്ഞാനം ലഭിച്ചു കഴിയുമ്പം നമുക്ക് ഏറ്റവും വലിയ ശത്രു അഹങ്കാരം കയറി വരും. ഞാനെല്ലാം പഠിച്ചിരിക്കുക എന്നൊരു തോന്നലുണ്ടാവും. എനിക്കിനി ഒന്നും പഠിക്കാനില്ല, മറ്റൊന്നും കേൾക്കാനുമില്ല ഏ എന്നൊരു ഭാവമൊക്കെ ചിലപ്പോൾ വരും. ചിലപ്പം എന്നല്ല, വരും. അതിനെയും കൂടെ ഉപേക്ഷിക്കണം. അപ്പൊ അതിനെ പരിശീലിക്കുന്നവരുടെ ഉപാസന പരസഹായം കൂടാതെ തന്നെ സ്വാത്മാവിൽ തന്നെ യഥാർത്ഥ ജ്ഞാനം ഉദിക്കുന്നതാണ്. അവനവനിൽ തന്നെ ഉള്ളതാണ് പ്രകാശിക്കുന്നത്, പുറത്തു നിന്നല്ല. പുറത്ത് എത്ര ഗുരുവിൻ്റെ സഹായം കിട്ടിയാൽ പോലും നമ്മുടെ ഉള്ളിലുള്ളത് പ്രകാശിക്കുന്നതാണ് ഈ ശുദ്ധമായ ജ്ഞാനം, ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം നമുക്കിവിടെ സമർപ്പിക്കാം. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഇനി ജ്ഞാനം ലഭിക്കുന്നത് ആർക്കാണ് എന്നൊക്കെ പറയുന്നതാണ് അടുത്ത ശ്ലോകം പറയുന്നത്. അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായനമാർഗേണ മഹിമഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തൃത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.